Hello guys, morning. സമയം ദേ രാവിലെ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനും ചേട്ടനും കൂടെ അമ്പലത്തിൽ പോയി ഇപ്പങ്കാവിക്ക് പോകുമായിരുന്നു. ഉത്സവമാവാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ടേ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് വൈകിട്ട് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തി. രണ്ട് സൈഡും കമ്മിറ്റിക്കാരെ ഫ്ലെക്സ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. സ്റ്റോളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ദേ അവിടെ ചേട്ടന്മാരൊക്കെ സ്റ്റോളിൽ ഓരോ സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ എനിക്ക് പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസങ്ങൾ മുൻപ് തൊട്ട് ഞാൻ ആ ലഹരിയിലാവാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യത്തെ പൂരത്തിന് എനിക്ക് ആ ഒരു ഹരമൊന്നും അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഈ സ്റ്റോളുകളൊക്കെ ഒന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ആ പൂരായല്ലേ എന്നൊരു തോന്നൽ വന്നത്. അതുവരെ എനിക്കൊരു ഒരു ഗ്ലൂമി അവസ്ഥയിലാണ്. എന്താണെന്ന് എനിക്കറിയില്ല. പരിപാടിയുണ്ട്, ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. അതിനുള്ള സ്റ്റേജസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രഥത്തുമ്മലാണ് കേട്ടോ നമ്മളിന്ന് വന്നത്. ഋതുവിനൊന്നും കൊടുത്തിട്ടില്ല, ഋതുവിന് കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, ഡ്യൂട്ടിക്ക് പോകണം എന്നുള്ളതുകൊണ്ട് നമ്മൾ അവളെ കാണാണ്ട് നൈസായിട്ട് വരിക കേട്ടോ ചെയ്തത്. കനാലിൽ വെള്ളം തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. റോട്ടിലേക്ക് ഇതേ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു കുറച്ച് ക്ലൗഡി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, സൂര്യൻ വരുന്നവരുണ്ടായിരുന്നുള്ളൂ. റോട്ടിൽ കുറച്ചൊക്കെ വെള്ളവും അങ്ങനെ ഒരു വണ്ടിച്ചേട്ടൻ കുറച്ച് സ്പീഡിൽ വന്ന് എൻ്റെ പാൻറ്റൊക്കെ നനച്ചെത്തി. അങ്ങനെ ഇതേ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. ഡ്യൂട്ടി ഉണ്ട് രണ്ടാൾക്കും. വേഗം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പൂരത്തിന് തിരി കൊളുത്തിയത് ദേ ഇവിടെ നിന്നായിരുന്നു കേട്ടോ. നാസിക് ഡോൾ എൻ്റെ ചെവിയുടെ പാട വരെ കിടന്ന് ഇളകി തുടങ്ങി. ഋതുവിന് കൊട്ടുന്നത് കേട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെയും കൊണ്ട് പോയി. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ ചെവി പൊത്തി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോപ്പർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ, ആ പോപ്പറിൻ്റെ പേപ്പർ കളക്ട് ചെയ്തിട്ട് അത് വീണ്ടും എറിയാന്നുള്ളത് അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയായിരുന്നു. ഒരു അഞ്ചാറ് കമ്മിറ്റികൾ കൂടി ചേർന്നിട്ടാണ് ഇവിടുത്തെ പൂരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കമ്മിറ്റിക്കാർ ഇതാണ് നമ്മുടെ കമ്മിറ്റിയുടെ പന്തൽ വരുന്നത്. ആനപ്പൂരം ഇവിടെ വലിയ കാര്യത്തിനില്ല, മൂന്ന് ആന വെച്ചിട്ടൊരു ചെറിയൊരു പൂരമാണ്. പക്ഷേ ബാക്കി ഈ ബാൻഡ് സെറ്റ്, തമ്പോലം, ശിങ്കാരിമേളം, കാവടി, പീലിക്കാവടി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റംസ് വരുന്നത്. പോപ്പർ പറന്നു പോകുന്നത് പിടിക്കാൻ വേണ്ടി കയ്യിൽ നീട്ടി നിൽക്കണം എൻ്റെ ഋതു. പക്ഷേ ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ അവളുടെ കയ്യിലേക്ക്. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ വീണത്, ഞങ്ങളുടെ ഡ്രസ്സിലൊക്കെ വന്ന് വീണത് ഞങ്ങൾക്ക് അവളെ കയ്യിലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളതെടുത്ത് വീണ്ടും എറിയും. ഇത് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇവള്. ദേ മേലെ നോക്കി ചുറ്റി തെരഞ്ഞുകൊണ്ടിരിക്കട്ടെ, ഏത് വഴിക്ക് വരുന്നുണ്ട് പോപ്പറന്ന്. ഇപ്പം കയ്യെ നീട്ടി നിന്നിട്ട് വായോ പേപ്പറി വായ പേപ്പറി എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ പേപ്പർ പേപ്പറിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. കുഞ്ഞിക്കൈയിൽ അത് കിട്ടണമുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഇത് ഓളിടുന്നുണ്ട്, എൻ്റെ കയ്യിലൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
ഞാൻ എന്താ ഓഫീസിൽ നിന്ന് വന്ന പാടാണ് കേട്ടോ, കുളിച്ചിട്ടൊന്നുമില്ല. ഞാൻ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ കമ്മിറ്റി ഫ്രണ്ടിൽ പോയി പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഋതുവിന് ദേ ഒരു ചെറിയൊരു വാഴത്തയ്യമ്മ വീണിട്ടുള്ള പോപ്പറിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്തെടുത്താൽ അവൾ ദേ വീണ്ടും എറിഞ്ഞ് കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇവിടെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവളെ മുഖത്ത് നോക്കി നോക്കിയപ്പോൾ ഒരു എക്സ്പ്രഷൻ ഇടും കേട്ടോ. ഇങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് ദേ അമ്മ അമ്മയെ വിളിച്ച് ഒളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഡോർ ലോക്ക് ചെയ്താൽ വന്ന് തുറക്കും, വന്ന് കഴിഞ്ഞ് ഒളിച്ചോണ്ടിരിക്കും. കുട്ടിയുടെ പേപ്പർ കളക്ട് ചെയ്യാനുള്ള കഷ്ടപ്പാട് കണ്ടിട്ട് കുട്ടിയുടെ അച്ഛൻ്റെ ഈ പേപ്പർ വീണതിൻ്റെ നേരെ അടിയിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എവിടെ കൈവച്ച് പിടിക്കണമെന്ന് അറിയാതെ തന്നെ കുട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അപ്പൂട്ട. നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തുള്ളവരായിട്ട് അധികമായിട്ടൊന്നും ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ല, എസ്പെഷ്യലി ജെൻസിനായിട്ട്. ലേഡീസൊക്കെ ആയിട്ട് ഇവൾ നല്ല കമ്പനിയാണ്, ചേച്ചിമാരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജെൻസിനായിട്ട് അവൾക്ക് അറ്റാച്ച്മെൻറ്റ് കുറവാണ്. പക്ഷേ അപ്പു എപ്പോഴെപ്പോഴും വരുന്നതുകൊണ്ട് തന്നെ അവനായിട്ടൊരു കണക്ഷൻ അവൾക്കുണ്ട്. അവൻ്റെ വിളിച്ചാലൊക്കെ പോവുകയും ചെയ്യും. റോഡ് സൈഡ് തന്നെ വീടായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ പൂരമായാലും എന്ത് വിശേഷമായാലും വീട്ടിലെ ആളുകൾക്ക് കുറവുണ്ടാവാറില്ല. ഉമ്മറ ഫുള്ളാവാറുണ്ട്. വെള്ളം ചോദിച്ചു വരുന്നവർ, വണ്ടി സൈഡാക്കാൻ വരുന്നവർ. പിന്നെ ദേ വരുന്ന ബ്ലൂ ടീഷർട്ടാണ് നമ്മുടെ ജഗൻ ചേട്ടൻ്റെ കസിനാണ്, തൊട്ടപ്പുറത്തെ വീടുമാണ്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയാലേ അവൻ ചോദിക്കും, ചേച്ചി ഈ വ്ളോഗിൽ ഞാനും വരുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ അവനെയും കൂടെ ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഒരു പതക്കം അവനെ ഇരിക്കട്ടെ. കുറച്ച് സമയം പരിപാടി പോയി കാണിച്ചു കൊടുത്തിട്ട് അപ്പുതി ഋതുവിനെ കൊണ്ട് വരുന്നുണ്ട്. ഋതുവിനെ കൊട്ടുന്ന പയ്യനാണ് ഭയങ്കര ഒരു ക്രേസാട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, അമ്പലത്തിൽ ഭക്തിഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂരം ഫസ്റ്റ് വീഡിയോ ഇത്രയുള്ളൂ. ലാസ്റ്റിൽ നമ്മുടെ ഋതുവിനെ കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഋതുവിനെ കാണാൻ മറക്കണ്ട. കൊട്ട്.
Cut, cut, cut.